നമുക്ക് ഉള്ളി ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദോശയ്ക്കും അപ്പത്തിനും ചപ്പാത്തിക്കും അല്ലെങ്കിൽ ചോറിനും ഒക്കെ നല്ലതാണ്. എപ്പോൾ വേണേലും ഉപയോഗിക്കാൻ പറ്റുന്ന എളുപ്പത്തിന് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം അതിന് നമുക്ക് വേണ്ടത് ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് ഞാൻ മൂന്ന് സവോള എടുത്തേക്കുന്നത്. മൂന്ന് സവോള നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മ നമുക്ക് ആവശ്യത്തിനുള്ള സവോള എടുത്തോണേ, അതനുസരിച്ച് അളവ് കൂട്ടിയാൽ മതി. ഇത് എട്ട് കുഞ്ഞ് ചുവന്നുള്ളി എടുത്തേക്കണം, കുഞ്ഞുള്ളി. അത് അരിയണമെന്നൊന്നും നിർബന്ധമില്ല, നമ്മൾ അതേപടി അങ്ങ് ഇട്ടാലും മതി. അത് അതിനകത്ത് ഇടുന്ന മൂത്തോളും. എന്നിട്ട് നമ്മളൊന്ന് ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പണ്ടൊരു ഉള്ളിച്ചമ്മന്തിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണാത്തവരൊന്ന് കാണണം. പിന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എല്ലാം ചെയ്തെന്നെ പ്രോത്സാഹിപ്പിക്കണേ. ഈ ഉള്ളിച്ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ. വെളിച്ചെണ്ണയിൽ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പൊ ആ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റൊക്കെ അതിന് വരും. അപ്പൊ നമ്മളെപ്പോ ഉണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം. ഇതിപ്പോ ഒരു ചെറിയ ബ്രൗൺ കളറായി വരുന്നുണ്ടത്. അതിലേക്ക് നമ്മളൊരു ചെറിയ പീസ്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഇച്ചിരി അധികം ഇട്ടു എന്നോർത്തും കുഴപ്പമൊന്നുമില്ല, നല്ലതാ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് വാടിയാൽ മതി, അല്ലാണ്ട് കരിഞ്ഞ് ഒത്തിരി ഉണങ്ങണ്ട, ഒന്ന് വാടിയെടുത്താൽ മതി. കറിവേപ്പിലയുടെ ടേസ്റ്റ് അതിനകത്ത് നിൽക്കണം നമുക്ക്. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയേ ഉള്ളൂ കേട്ടോ. എരിവ് നോക്കിയിട്ടിടണം. എരിവ് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഇടാം കേട്ടോ.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം. മധുരം വേണം എന്നുള്ളവർക്ക്, വേണ്ടാത്തവർക്ക് ഈ ശർക്കര ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം വേണമെന്നുള്ളവർ ഇടുക, ഇല്ല ഇല്ലാത്തവർ ഉപയോഗിക്കണ്ട. ഒരു ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിം ആയിരിക്കണം കേട്ടോ, കത്തിപ്പോവരുത്. അതിലേക്ക് ഒരു ശക്കലം പുളി, ഒരു കുഞ്ഞു നെല്ലിക്കയുടെ പുളി, ഇച്ചിരി ഒത്തിരി കൂടി പോകണ്ട, എങ്കിലും ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള നാരങ്ങയുടെ ഒക്കെ വലിപ്പത്തിൽ പുളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നതാട്ടോ നല്ലത്. ഓരോന്ന് വാട്ടി വാട്ടിയൊക്കെ എടുക്കുന്ന നല്ലത്. എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ആ സവോളയൊന്നും ശരിക്കും വാടില്ല. ആറിക്കഴിയുമ്പോൾ, ഒന്ന് ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ നമ്മൾ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. ഇത് മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ട് ഒരുമാതിരി നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. ഇതിപ്പോൾ എല്ലാ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്നതാട്ടോ. ഈ ഉള്ളിച്ചമ്മന്തി മിക്ക വീടുകളിലും ഉണ്ടല്ലേ. ദോശയ്ക്കും അപ്പത്തിനും ചോറിനും ഒക്കെ കൂട്ടാം, എന്തിനു വേണമെങ്കിലും കൂട്ടാം, ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാം. അപ്പം ഇത് ഞാൻ അരച്ചോണ്ട് വരാം. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഈ രീതിയിൽ അരഞ്ഞാൽ മതിയേ.